ഹലോ, ഞങ്ങള് കൊട്ടിയൂരമ്പലത്തിൽ വന്നിട്ടാണുള്ളത്. കൊട്ടിയൂർ ഉത്സവം ആരംഭിച്ചിട്ടാണുള്ളത്. അതിലെ കടകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അമ്മയുണ്ട്, വൈഫുണ്ട്, പിള്ളേരുണ്ട്.
ചേട്ടയുടെ കൈ പിടിച്ചേ.
കുഞ്ഞോട്ടെന്തേ? ആ, ഇവിടുന്ന് അങ്ങോട്ട് ഓടി.
ഇടിക്കടി ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏ പേടിക്കാനോ?
കൊട്ടിയൂരിലെ കടകൾ.
മകളെയും കാത്ത് അക്കരക്കൊട്ടൂർ ഇൻഫർമേഷൻ സെന്ററിൽ കാത്തിരിക്കുന്നു.
ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്തെ കളിപ്പാട്ടം. കണ്ടോ, ഈ സ്റ്റീൽ ബോട്ടിനകത്ത് ഒരു തിരി കത്തിച്ച് വെച്ചാൽ തനിയെ ഇങ്ങനെ ഓടിക്കോളും. എന്തെല്ലാം കണ്ടുപിടുത്തം അടിപൊളി, സൂപ്പർ.
പേരാമ്പ്ര ചാക്രാത്ത് കുന്നിൽ നിന്നും വന്ന കമല കൂടെ വന്ന മകളെയും കാത്ത് അക്കരക്കൊട്ടൂർ പോലീസ് ഔട്ട് പോസ്റ്റിൽ കാത്തകടയിൽ നിന്നും മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതിനെത്രയാട്ടാ? അറുപത് രൂപയാ? ഈ പാലം കയറി ഇറങ്ങിയാലാണ് അക്കര ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുക. എന്തോ ആ ആൾക്കാരുടെ ഓരോ വിശ്വാസങ്ങളൊക്കെയാണ്. ഇങ്ങനെ കല്ല് അടുക്കി അടുക്കി വെച്ച് ആരോ ഒരാൾ അടുക്കി വെച്ചുകൊണ്ട് എല്ലാവരും എടുക്കാൻ തുടങ്ങി. പണ്ട് ഈ പാലവും ഈ പാലവും വരുന്നതിനേക്കാൾ മുമ്പ് ബാവലിപ്പുഴയ്ക്ക് കുറുകെ അക്കര ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇവിടെ ഒരു ചിറ കെട്ടും. കല്ലും മണലും ചാക്കല്ലും ഉപയോഗിച്ച് കെട്ടിയതിന് ശേഷമായിരുന്നു അക്കരയ്ക്ക് പോയിക്കൊണ്ട്. ഇന്നും അതിലൂടെ തന്നെ ആൾക്കാർ സഞ്ചരിക്കുന്നുണ്ട്. എന്നാലും ആൾക്കാർ പാലം വഴിയും മുകളിലത്തെ പാലം വഴിയും ഈ താഴെ കൂടെയുള്ള പാലം വഴി അക്കരയ്ക്ക് പോകുന്നുണ്ട്.
ആ വഴിയാ. ഇതേ നോക്കിക്കേട്ടാ അങ്ങോട്ട്. അവിടെ എത്തുമ്പോ ഷർട്ടും ബനിയനും അഴിക്കണം. ഷർട്ടെല്ലാം അഴിക്കണം.
ഉം.
തെറിപ്പിച്ചു തുടങ്ങി.
വീണ് കഴിഞ്ഞാ കാണാട്ടാ.
കണ്ണി നോക്കുന്നുണ്ടത് കേട്ടോ. കണ്ണ് തെളിച്ച് നോക്കുമ്പോ ആർക്കാ പോകുന്നതാണ്?
എവിടെ പോയതാ പാർട്ടി? എവിടെ പോയതാ?
ആന തൊടാൻ പാർവതിക്ക് ആന തൊടാൻ ഭയങ്കര ആഗ്രഹം.
കുഞ്ഞൂട്ടിന് തൊടണ്ടേ?
എനിക്കിപ്പം പേടിയില്ല,
കുഞ്ഞോട്ടിന് പേടിയാ.
ഏ
എനിക്കിപ്പം പേടിയില്ല.
Very good, very good.
പേടിയില്ല.
അതിനെ
വരുന്നുണ്ട്.
ഇന്ന് ഇളനീർ വെപ്പ് തുടങ്ങിയ ദിവസം കൊട്ടിയൂര് ക്ഷേത്രത്തിൽ.
നീളനേറപ്പല്ലേ?
ഞങ്ങളൊരു തിരുവപ്പം വാങ്ങിയിട്ടുണ്ട്.
ഓ, ഒത്തിരി കല്ല് വരുത്തേക്ക്.
അയ്യോ, അതേലിരിക്കാം.